സുലൈമാക്കേ, എടുക്കാ കടേക്കോ?
ആ ആ ഞാൻ കഴിക്കാം.
ആ, ഇതൊക്കെ വർത്താനങ്ങളൊക്കെ.
നല്ല സുഖം.
പിന്നെ എത്ര മാസമായിപ്പോ?
ആ മാസോ?
ആ നിങ്ങൾ ഏത് കാര്യം പറയണേ?
പത്താം മാസം. എൻ്റെ പെണ്ണുങ്ങളെ കാര്യം.
പെണ്ണുങ്ങളെ കാര്യോ?
ആ ആ
ഞാൻ അതല്ല പറഞ്ഞേ, ഞാൻ ഇതിന്റെ കാര്യം പറഞ്ഞേ.
എൻ്റെ കാര്യം.
ആ
ആ നിക്ക ഇതിന് ഒന്ന് കിടന്ന.
പത്തല്ല, അത് പന്ത്രണ്ടാ. എത്ര സുലൈമാ നിങ്ങൾ തള്ളല്ലേ?
ഞാൻ തള്ളണേ, ഞാൻ തള്ളുക.
ആ തോട്ടിക്ക് കൊഞ്ഞാടൂലേ?
ഞാൻ കടപ്പ് നടക്ക്.
ഐ എന്താ സുലൈമാക്ക് നിങ്ങൾ ഈ തള്ളണേ മനുഷ്യനെ?
ഞാനാ തള്ളി, എൻ്റെ വയറല്ലേ.
പിന്നെ നിങ്ങൾ വയറോണ്ട് മനുഷ്യൻ കുടുങ്ങിയല്ലോ.
ഇല്ല,
അല്ലെങ്കിൽ മനുഷ്യന് പേരടി വിളിക്കുന്ന നടക്കാൻ പറ്റുക. ആ വയറോണ്ടൊക്കെ തള്ളിങ്ങാടി ഈ തോട്ടിക്ക് കുഞ്ഞാടിയെങ്കിലും സുലൈമാക്ക് നിങ്ങൾ വയറോണ്ട് മനുഷ്യൻ നടക്കാൻ പറ്റാതായാലും.
എല്ലാവർക്കും എൻ്റെ ഈ വയറിനോട് പരാതിയാണ്. ഞാൻ ഈ വയറോട് തോറ്റണ.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഒന്നുകൂടെ പേടിച്ചണ്ട. നിങ്ങൾ വയറ് കുറയുന്ന മാർഗം എൻ്റെ അടുത്തുണ്ട്.
അവിടെയാണ്
അതൊക്കെ ഉണ്ട്. നിങ്ങൾ എൻ്റെ ഒപ്പം പോന്നാൽ മതി.
നമുക്ക് പോയി വെക്കുന്ന.
ആയിക്കോട്ടെ, പോരി. ഏ എവിടുന്നൊരു സൗണ്ട് കേൾക്കണേ?
ഞാനും കേട്ടൊരു സൗണ്ട്.
ഒരു പാമ്പ് അര മണിമാര്. ഏ ആ ആടിക്ക. ആ നമുക്കാണ്. എത്ര കഴിച്ചു പറഞ്ഞേ?
ഞാൻ ഞങ്ങൾ അവർക്ക് പോണിരിക്കാം.
ഏ നീ പോരുണ്ടോ? പോരേ. പഠിച്ച സുലൈമാനെ കത്തിയൊക്കെ പോരുണ്ടല്ലോ. ഏ അടച്ചോനെ ഭയോ അല്ല.
കത്തിയല്ല ഞാൻ പഴയത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോവാ.
ആ ആ ഇതിപ്പോ ഇങ്ങനെയാണെങ്കിലേ പടച്ച റബ്ബേ ഒന്നായിട്ട് മുണിഞ്ഞു വിടാണല്ലോ.
നീ അവിടേക്ക് പോണേ,
ഏ
അവിടേക്ക് പോണേ.
ആ എനിക്ക് അതിന്റെ മറ്റേ പായം കൂടെ തീർത്താളാം, എന്നാലും ഒന്നുകൂടി കറക്റ്റ് അറിയുള്ളൂ.
പോകും നമുക്ക് പോകും നിന്നാ.
ആ അല്ല എൻ്റെ മോനായിട്ടൊക്കെ പേരും പള്ളട ഇതിനൊക്കെ.
നീ അവിടേക്ക് പോണേ.
ഇജ്ജ് ഇങ്ങോട്ട് കയറി, ഞാൻ എൻ്റെ പള്ളന്ന് കുറക്കണ പണി നമ്മൾ. ഇങ്ങോട്ട് വാ.
എന്നാ കജേട്ടാ നേരെ കജേ രണ്ടാൾ വരും.
കേറാട്, കേറ് കേറ്.
ആ ഇനി കൊണ്ടാ പിടിച്ചോ.
ഓ ഓ.
അപ്പോൾ ചെങ്കള, നമ്മളിപ്പോൾ ഉള്ളത് വണ്ടൂർ കാളിക്കാവ് റോഡ് മേലെ ടി ബി ജംഗ്ഷനിലാട്ടുള്ളത്. നമ്മളെ സുലൈമാനും കൊണ്ട് നമ്മൾ വന്ന എവിടേക്കറിയാം നിങ്ങൾക്ക്? നമ്മൾ ടൗൺ സ്ക്വയറിൻ്റെ അടുത്തുള്ള ഈ ന്യൂ ലൈഫ് പറഞ്ഞ വെൽനെസ് ക്ലബ്ബ് കേട്ടാ നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയൊക്കെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഒന്ന് അറിയാലോ. അപ്പോൾ മക്കളെ, ഇതാണ് ഓലെ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഇവിടുത്തെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കൃത്യമായ വ്യായാമത്തിലൂടെയും ഡയറ്റിങ്ങിലൂടെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് തടി കുറക്കാനും തടി കൂട്ടാനും ഒരു വെൽനെസ് കോച്ചിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഓഫ്ലൈനായും ഓൺലൈനായും ചെയ്യാം. പിന്നൊരു പ്രത്യേകത വെച്ചാൽ നാല് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഒരു ഫുൾ വീഡിയോ ഉടൻ വരുന്നതായിരിക്കും.